ആ, വീഡിയോ പിടിക്കാൻ സ്ഥലമില്ല. അയ്യോ, നമുക്ക് തലക്കറി. ഓ, വലിയ തലയല്ലേ ഇതെന്തര ചേട്ടാ ഈ തലയുടെ പേര്?
ഏതർ.
ഏതറ. അതിനെ തിരിച്ചിങ്ങോട്ട് വെച്ചാണ്. അടിപൊളി കറിയാണ് കേട്ടോ. ഏതറ നോക്കണം, പച്ച നല്ല ബ്ലഡ് കണ്ട്. തലക്കറി. നിങ്ങളിത് എങ്ങനെ കട്ട് ചെയ്യും ചേട്ടാ?
ഷാപ്പിലെ കറി.
ഷാപ്പിലെ കറിയേ? അയ്യോ, ഷാപ്പിലെ കറിയെങ്കിൽ ഷാപ്പിലെ കറി നല്ല രീതിയിൽ വെച്ചാൽ നല്ല ടേസ്റ്റ്. ഞാൻ ഇതിൻ്റെ മണ്ടേ കയറി ഇരിക്കട്ടെ ചേട്ടാ.
എന്തായിരുന്നു?
അയ്യോ, ഇല്ലേ പിടിക്കേ. നിങ്ങൾക്ക് കൂട്ടിനെ സഹായിക്കാൻ വന്നിരിക്കണമെന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്തിനാന്ന്?
അത് പറയാ.
ഉം?
അതിൽ കൂടെ.
അതിനൊന്നും കുഴപ്പമില്ല, എല്ലാം വേണം. ആ, വരൂ.
സഹായിക്കാൻ ആളൊന്നും.
ഞാൻ
ഇത്ര ഇഞ്ചി, ഇത്ര വെളുത്തുള്ളി ഉണ്ടായിരുന്നുള്ളൂ.
എനിക്കത് എന്തോ അരണട പോയി അരണയുടെ പാചകം. പക്ഷെ നല്ല കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ തിന്നാൻ കേട്ടാ, നമുക്ക് അപ്പുറത്തുനിന്നുണ്ടെന്ന് എന്തൊരു ടേസ്റ്റായിരുന്നു. അവരിപ്പോൾ പഠിച്ചു പോയി. ഇത് അവരെ പിച്ചാത്തിയാണെങ്കിൽ, മീൻ കണ്ടിക്കണവരെ പിച്ചാത്തിയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്യാൻ പറ്റും.
ആ.
ഇതിപ്പോൾ പാടായിരിക്കും, കൈയൊന്നും മുറിക്കല്ലേ.
രണ്ട്
ആ, ഞാൻ ചോദിക്കായിരുന്നു ചേട്ടൻ്റെ ഹെൽപ്പർ അങ്ങോട്ട് പോയെന്ന്.
ഇല്ല, ഞാൻ കറി വെച്ചില്ല, ഞാൻ ചുമ്മാ പറഞ്ഞത്.
പിന്നെ അല്ലാതെ ആര് കറി വെക്കും? ഞാൻ വെക്കുമെന്ന് വിചാരിച്ചു. അയ്യോടാ.
അല്ലെങ്കിലും ഇത് മസാല ഇവർക്ക് അതിന്റെ മസാലയുടെ പരുവം അറിയാം.
അവൻ പറഞ്ഞേട്ടാ ഞാൻ കറി വെച്ചുതരാന്ന്. ആ.
നല്ല പരുവം അറിയാം ഈ തല വെക്കുമ്പോളേ.
ഉം, ഉം.
ഇത് നമ്മള് നമ്മളൊക്കെ വെച്ചാൽ കൂടുതൽ കുറവ് വരും.
ആണ്ടെ ഇഞ്ചി ഇത് മതിയാണോ വേണ്ട, ഇത്രേ ഉള്ളു. ചേട്ടൻ പറയണ ഞാൻ ഇന്ന് കടലിൽ പോയേനേന്ന്. ചേട്ടൻ പറയണ കേട്ടടാ, ഞാൻ ഇന്ന് അവിടെ ചെന്ന് നിന്ന് കടലിൽ പോയേനേന്ന്.
അല്ല.
പിന്നെ എനിക്കും പേടിയാണ്.
അപ്പൊ ചേട്ടൻ പറയണ ഞാൻ
അല്ല, അത് ആ കല്ല് കുറച്ച് നമ്മൾ കല്ലിന്റെ മുമ്പോട്ട് പോയാൽ പിന്നെ കടലിൽ പോക്ക് തന്നെ.
അവിടെ മുങ്ങാനുള്ള ആളുകൾ നിൽക്കണം, അതുകൊണ്ട് അവർ മുങ്ങിയെടുക്കും.
അല്ല, ചിലപ്പോ അവര് രക്ഷിക്കോ, പറയാൻ പറ്റൂല.
മുങ്ങാനുള്ള ആളവിടെ നിൽക്കണം. പിന്നെ അവർക്ക് അതല്ലേ ജോലി മുങ്ങൊക്കെ.
അവര് രക്ഷിക്കാന്ന് വരൂല, ചിലപ്പോഴേ വരുവുള്ളൂ.
വെളുത്തുള്ളി
ആ, ഇത് ഇനിയും വേണോ വെളുത്തുള്ളി ഇഞ്ചിയും? ഇതേ ഉള്ളു എൻ്റെ അടുത്ത്.
ആണ്ടാ, ഇതിനകത്ത് കൂടി ഇഞ്ചി ഇരിക്കും.
വെളുത്തുള്ളി ഇട്ടിട്ട് നെഞ്ചിരിക്കില്ല.
ആ വെളുത്തുള്ളി ഇത് ഒരു കഷ്ണം കൂടെ ആയിരിക്കണം ഒരു.
ഓ, ഞാൻ ഇത് വൃത്തിയാക്കി തരാം.
വലിയ കലായോണ്ട് ഭയങ്കര ചൊരുക്കായിരിക്കും.
ഉം.
നല്ല ടേസ്റ്റായിരിക്കും.
ഓ
ഇത് പിച്ചാത്തി എവിടാ? ചെറിയ പിച്ചാത്തി, വേറെ പിച്ചാത്തി ഉണ്ടാ?
രണ്ടെണ്ണം ചേട്ടൻ്റെ ഇരിക്കുന്നു.
പിച്ചാത്തി.
അത് മതി ചേട്ടാ. അതിൻ്റെ മണ്ടയിരിക്കണ നല്ലതാണ് കേട്ടാ.
ഏത്?
ആ തലേര മണ്ടയിലിരിക്കട്ടെ. ഇങ്ങോട്ട് കാണിച്ചാൽ തിരിച്ച് കാണിരി, ഞാൻ കാണിച്ചു തരാം.
തലയിലുണ്ടോ?
ഇതിൻ്റെ ഇത്
അത് പറഞ്ഞാൽ കരളിന്.
ആണ്ടാ, അത് ഇത് നല്ലതാണ്.
ആ, അത് നല്ലതാണ്, അത് നെയ്യാണ്.
അത് നല്ലതാണ്.
അതൊക്കെ ഇട്ടാലേ തലക്കറിക്ക് ടേസ്റ്റ് വരുള്ളൂ.
ആ, അതൊക്കെ ഇട്ടാലേ കൊള്ളാവൂ.
നാട്ടിൽ ഇതൊന്നും കളയില്ല, ഈ പൂ പോലും കളയില്ല.
അതാണ്.
അതിൻ്റെ പൂവ് തന്നെ നല്ല വെക്കണ വലിയ പൂവ്.
ഈ ഒരു തലയൊക്കെ നാട്ടിൽ ഷാപ്പിൽ പോയി കറി വെച്ചാൽ എത്ര? 500 രൂപ വാങ്ങും.
500 രൂപയ്ക്കും കിട്ടൂലേ?
500 രൂപയ്ക്ക് ആര് തരും? 500 രൂപയ്ക്ക് ഇന്ന് ഒരു ചായ കുടിക്കാൻ പോലും ഇല്ല നാട്ടിൽ. 500 രൂപ.
വലുതാണ് നല്ലത്. രുചി പറഞ്ഞെങ്കിൽ വലുത് വേണം.
ആ, നെയ്യ്
നെയ്യൊക്കെ ഒരു ഒരു ഇറങ്ങില്ല.
കുബൂസിനാണ്. ഇവിടെയാണ് മാർക്കറ്റാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല.
ഇവിടെ കറി വയ്ക്കുമ്പോ ഇതുപോലെ കറി എടുത്തോണ്ട് പോണം.
നീ സമയം നോക്കിക്കോണം.
ഫ്രണ്ടിലോട്ട് വെച്ചൊന്ന് വിരിച്ച് കാണിച്ചു തന്നാണ് നേരത്തെ അങ്ങനെ. ആ, കൊള്ളാം.
എന്താ?
ശരി.
എന്താ?
അയ്യോ, എൻ്റെ പറ അത്രയും തെറിച്ച്. അടിപൊളി. നീ ഇതിനെങ്ങനെ കട്ട് ചെയ്യും? ഇങ്ങോട്ട് രണ്ടായിട്ടും കട്ടാ മതിയല്ലേ?
പക്ഷേ അത് ചെറിയ ചെറിയ വാർപ്പ് വേണ്ടി വരും.
ഏ
ഇത് രണ്ട് വെളുത്തുള്ളി വേണോ അല്ലേ?
വെളുത്തുള്ളി അല്ലെങ്കിൽ ഭയങ്കര കാര്യം.
ഏ ആ വെള്ളം അതിൽ നിന്ന് അങ്ങോട്ട് എടുത്ത് കളഞ്ഞെങ്കിൽ ഈ കുഴപ്പമുണ്ടായിരുന്നു.
ചേച്ചി അടുത്ത് പോയി നിന്നത് ഇതായിപ്പോയി.
നിങ്ങൾക്ക് ഒരു ഉള്ളി, ഒരു പച്ചമുളക്. അതാണ് 100 വയസ്സ് കറിയൊക്കെ.
അങ്ങനെ ഇതെല്ലാം കട്ട് ചെയ്ത് പൂർത്തിയായി.
നിനക്കിപ്പോ അതാണ് വലിയ കാര്യം.
പാട് അത്രയും പോവണേ.
ഇത് യൂട്യൂബില് വീഡിയോ.
അരുണിന്റെ പാചകം എന്തരാവണോ എന്തോ.
നാട്ടിലെ ആളെ ഈ യൂട്യൂബ് കണ്ടിട്ടാണോ വിചാരിക്കും ഇവിടെ അറുപത് പോയില്ലെന്ന്.
ഇത് മതിയല്ലോ പൊടിഞ്ഞത് ഇനി.
ആ, ഉലുവൊക്കെ ഒരുപാട്.